പ്രവാചകൻ മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട bjp പ്രവർത്തകനെതിരെ കേസ്. bjp Thiruvananthapuram Vamanapuram മണ്ഡലം കമ്മിറ്റിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ചിത്രരാജനെതിരെയാണ് കേസ്. മതവികാരം വ്രണപ്പെടുത്തുക, കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രകോപനം സൃഷ്ടിക്കുക എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, എന്തായിരുന്നു ഇയാളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്? എന്തൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്?
ഇയാൾക്കെതിരെ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കലാപം ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടുകൂടി പ്രകോപനം സൃഷ്ടിക്കുക, കലാപം ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടുകൂടി അത്തരത്തിൽ ചില പ്രവർത്തികൾ ചെയ്യുക, അതോടൊപ്പം തന്നെ മതവികാരം വ്രണപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. വിശുദ്ധ മുത്തുച്ചിപ്പി എന്ന പേരിലാണ് ഒരു തലക്കെട്ട് കൂടിയോടെ ഇട്ടിരുന്നത്. പ്രവാചകനെയും അതോടൊപ്പം തന്നെ സ്ത്രീകളെയൊക്കെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നത്. ഇതിനെ തുടർന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള അൻസാർ പോലീസിൽ പരാതി നൽകിയത്. പ്രദേശത്തെ ക്രമസമാധാന അന്തരീക്ഷം തകർക്കുക, അവിടെ കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് എന്നുള്ളതാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇയാള് BJPയുടെ പ്രവർത്തകനാണ്. bjp Vamanapuram നിയോജകമണ്ഡലത്തിലെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇയാൾക്ക് 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു ചുമതലയിലേക്ക് വരുന്നത്. ഔദ്യോഗികമായ ചുമതല നൽകിയിട്ടില്ല എന്നുള്ളതാണ് നേതൃത്വം പറയുന്നത്. പക്ഷേ ഇയാളെ നിയമിച്ചു എന്നുള്ളത് സംബന്ധിച്ച തീരുമാനങ്ങളൊക്കെ വരികയും ചെയ്തിരുന്നു. എന്തായാലും ഇയാൾക്കെതിരെ പാർട്ടി ഏതെങ്കിലും തരത്തിലുള്ള നടപടിയോ കാര്യങ്ങളൊന്നും ഇത് വരികയും ചെയ്തിട്ടൊന്നുമില്ല. ഈ ഫേസ്ബുക്ക് പേജിലല്ല, ഇയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു പ്രൊഫൈലിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത് പരിശോധിക്കുന്നു എന്നുള്ള കാര്യമാണ് bjp നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്.